Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
വളരെയധികം ഞെട്ടലുണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അത്യാവശ്യം പേർക്ക് അറിയാവുന്നതായിരിക്കും അഭിനന്ദു ഫാമിലി വ്ലോഗ്. ഒരു നയൻറ്റി കെ ഒക്കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ് അഭിനന്ദു ഫാമിലി വ്ലോഗ്. അപ്പം ആ ഒരു വ്ലോഗിൽ നമ്മൾ അതിലധികവും കാണുന്നത് ഫാമിലി വ്ലോഗാണ്. അവരുടെ ഫാമിലിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ വീഡിയോസായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. സോ അതിലുള്ളത് അമ്മയും അച്ഛനും രണ്ട് മക്കളും ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് മെയിനായിട്ടുള്ള സംഭവങ്ങൾ. പക്ഷേ ഈ ഒരു വ്ളോഗ്സും കാര്യങ്ങളൊക്കെ കൂടുതലും ഹാൻഡിൽ ചെയ്യുന്നതും ഈ ഒരു ചാനൽ ഹാൻഡിൽ ചെയ്യുന്നതൊക്കെ ഭാര്യയായിട്ടുള്ള ആൾ തന്നെയാണ്. സോ റീസെൻ്റായിട്ട് ഇവരൊരു കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് ഇവരുടെ ഭർത്താവ് മൂന്ന് മാസം മുമ്പ് ഇവരുടെ ഭർത്താവ് മരണപ്പെട്ടു. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നമ്മൾ അത്രമേൽ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ലൈഫ് പാർട്ണർ നമ്മളെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, അതായത് മരണത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എത്രയും പെട്ടെന്ന് അടുത്തൊരു ജീവിതം തുടങ്ങുമോ? അതിന് നിങ്ങളെ കൊണ്ട് കഴിയും? സീരിയസ്ലി എൻ്റെ കാര്യം ഞാൻ പറയാം, എനിക്ക് കഴിയില്ല. അതായത് നമ്മൾ അത്രയധികം സ്നേഹിക്കുന്ന ഒരാൾ നമ്മളോട് എന്തൊക്കെ ക്രൂരത ചെയ്താലും അയാൾ നമ്മളെ വിട്ടുപോയി കഴിയുമ്പം നമുക്ക് ഒരു സങ്കടമൊക്കെ ഉണ്ടാവില്ലേ? ഇത്ര പെട്ടെന്ന് അടുത്ത ജീവിതത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല, അല്ലേ? അതുകൊണ്ട് തന്നെ ഈ ഒരു മരണത്തിൽ ദുരൂഹത ഉണ്ടെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം ഒരു പെർട്ടിക്കുലർ വ്യക്തി, അതായത് നമ്മുടെ ലൈഫ് പാർട്ണർ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ലൈഫിന്റെ പാർട്ട്, അതായത് ഹാഫ് പാർട്ട് തന്നെയാണ് നമ്മുടെ ലൈഫ് പാർട്ണർ. അയാൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലേ നമ്മുടെ ലൈഫ് ഫുൾ ആവുള്ളൂ, അല്ലേ? അങ്ങനെ തന്നെയല്ലേ? അപ്പം നമ്മുടെ ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു ലൈഫിനെ കംപ്ലീറ്റ് ആക്കി തരുന്ന ആ ഒരു പാർട്ട് നമ്മളെ വിട്ടു പോകുമ്പോൾ, അതായത് നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗം തന്നെ പോയ പോലെയാണ്, അല്ലേ? മനസ്സത്രയും അധികം ഉടഞ്ഞിരിക്കുകയായിരിക്കും. ആ ഒരു സമയത്ത് വെറും മൂന്ന് മാസം കൊണ്ട് എങ്ങനെയാണ് ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ പറ്റുന്നത്? നമ്മുടെ വീട്ടിലൊരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാൽപ്പത്തൊന്ന് എന്നുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, കുറച്ച് ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിയുമ്പോൾ തന്നെ ഒരു ഒന്നൊന്നര മാസം പിടിക്കും. അപ്പോഴും നമ്മൾ അവരുടെ ഓർമ്മയിലാവും ഉണ്ടാവുക. എന്നിട്ട് അത് കഴിഞ്ഞൊരു മാസമായപ്പോഴത്തേക്ക് ഇവര് പുതിയ കല്യാണം കഴിക്കുകയാണ് ചെയ്തത്. വളരെയധികം ഞെട്ടലുണ്ടാക്കി. എങ്ങനെ ഇതിന് കഴിയുന്നു? സീരിയസ്ലി ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എങ്ങനെ ഇതിന് കഴിഞ്ഞു? അതും ഇവരുടെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാൻ പറ്റും. അഭിനന്ദു ഫാമിലി വ്ലോഗ്, ഇതാണ് അവരുടെ ചാനലിന്റെ പേര്. ഇതിൽ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. കള്ള് കുടിച്ച് വന്ന് തല്ലുന്ന ഭാര്യ ഭർത്താവോ അങ്ങനെയൊന്നല്ല നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെയധികം സ്നേഹത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ ഇടപഴകി താമസിക്കുന്ന, ജീവിച്ചു പോരുന്ന ഭർത്താക്കം ഭർത്താവും ഭാര്യയും തന്നെയായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരാള് പെട്ടെന്ന് നമ്മളെ വിട്ടു പോകുമ്പോൾ നമുക്ക് എങ്ങനെയാണ് അയാളെ പെട്ടെന്ന് മറക്കാൻ പറ്റുന്നത്? അയാളെ മറന്നാലേ നമുക്ക് പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ പറ്റുള്ളൂ. എങ്ങനെയാണ് സാധിക്കുന്നത്?
ഇനി ഓക്കെ, നമ്മളെ നോക്കാതെ നമ്മൾക്ക് നമ്മളെ തീരെ പരിഗണിക്കാത്ത ഒരാളാണ് പോണതെങ്കിൽ കുഴപ്പമില്ല, നമുക്കങ്ങനെ വലിയ വിഷമവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറയാം. എങ്കിലും ഇതങ്ങനെയല്ല, നിങ്ങളുടെ വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും നല്ല രീതിയിൽ സന്തോഷപരമായിട്ട് ജീവിച്ചിരുന്ന ഒരു ഭർത്താവ് തന്നെയായിരുന്നു അല്ലേ? പക്ഷേ ഇത് നമുക്ക് പറയാൻ പറ്റില്ല, റീലും റിയലും വേറെ വേറെയാണ്. ഈ ഒരു റീലിൽ കാണുന്നതാവണമെന്നില്ല റിയൽ ലൈഫ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഈ ഒരു സ്ത്രീ കാണിച്ചിട്ടുള്ളത് ഒരു മണ്ടത്തരം തന്നെയാണ്, ഒരു ചർച്ചാ വിഷയമാവുന്ന കാര്യം തന്നെയാണ്. കാരണം ഭർത്താവ് മരിച്ചിട്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ വേറൊരു കല്യാണം കഴിക്കുക എന്ന് പറയുമ്പോൾ പലരുടെ മനസ്സിലും അതൊരു സംശയം ഉളവാക്കും, ഉറപ്പുള്ള കാര്യമാണ്. ആ ഒരു സംശയമാണ് സ്വാഭാവികമായിട്ട് എനിക്ക് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾ രണ്ടാമത് കല്യാണം കഴിച്ച് ജീവിക്കുന്നത് തെറ്റാണ് എന്നല്ല ഞാൻ പറഞ്ഞത്, കുറച്ചുകൂടി നിങ്ങൾക്കൊന്ന് വെയിറ്റ് ചെയ്യാമായിരുന്നു. ഇനിയിപ്പം ഇയാളുമായിട്ട് കല്യാണം കഴിക്കാൻ വേണ്ടി ബാക്കിയുള്ളവർ പ്രഷർ ചെയ്തു അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ. കാരണം നിങ്ങൾ കല്യാണം കഴിക്കാതെ നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരിയായിട്ട് യുവതിയൊന്നുമല്ല, നിങ്ങൾക്ക് പ്രായപൂർത്തിയായിട്ടുള്ള രണ്ട് മക്കളുണ്ടല്ലോ, വലിയ രണ്ട് മക്കളുണ്ട്. ആ മക്കള് ഒക്കെ ഉള്ള നിങ്ങൾ വീണ്ടും എന്തിനാണ് ഓടിപ്പടിച്ച് വേറൊരു കല്യാണം കഴിക്കുന്നത്? എനിക്ക് വീണ്ടും വീണ്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്തത്? കുറച്ച് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാമായിരുന്നു, എങ്കിൽ ഈ ആളുകൾ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയില്ലായിരുന്നു. ഇപ്പൊ നിങ്ങളുടെ വീഡിയോ റിയൽ ആണോ, ഇനി റിയൽ ലൈഫ് വേറെ ആയിരുന്നോ എന്നുള്ള ചിന്തകൾ വരെ വരികയാണ് ആൾക്കാരുടെ ഉള്ളിൽ. നിങ്ങൾ തന്നെ അതിനുള്ള ഒരു കാരണമാക്കി. കാരണം നിങ്ങളുടെ ഈ ഒരു വ്ളോഗ്സ് ഒക്കെ ഉണ്ടെങ്കിൽ വളരെയധികം ഇമോഷണലി ആളുകളെ പിടിച്ച് നിങ്ങളിലേക്ക് വലിക്കുന്ന പോലെയാണ് വ്ളോഗുകളിൽ കാണുന്നത്. പക്ഷേ നിങ്ങൾ റിയൽ ലൈഫിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യം വേറൊരാളെ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ വേറൊരാളെ കല്യാണം കഴിച്ച് സന്തോഷപരമായിട്ട് ജീവിക്കുന്നു. അപ്പം ഈ ഒരു മരിച്ചു പോയ വ്യക്തിക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരു സ്ഥാനമില്ലായിരുന്നു. ഇത്ര പെട്ടെന്ന് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റിയെങ്കിൽ? ഇതിൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളാട്ടോ ഞാൻ ചോദിച്ചിട്ടുള്ളത്. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയൊന്നുമല്ല ചെയ്തത്. മരിച്ച ആ ഒരു സങ്കടത്തിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് ജീവിക്കണം എന്നുമല്ല ഞാൻ പറഞ്ഞത്. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാമായിരുന്നു, ആളുകളെ കൊണ്ട് പറയിപ്പിക്കാതെ വേറൊരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കാലെടുത്ത് വെക്കാമായിരുന്നു എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. എനിക്ക് ഈ ഒരു കാര്യത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ തോന്നി, അത് ഞാൻ ഇവിടെ വന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ എന്താണ് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. ഒരു കാര്യം കൂടി, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരാളാണ്, മുന്നോട്ട് പോകണമെന്ന് നല്ല രീതിയിൽ ആഗ്രഹിക്കുന്ന ഒരാളാണ്, സപ്പോർട്ട് ഉറപ്പായിട്ടും ഉണ്ടാവണം. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.